സിനിമയിൽ സാങ്കേതിക വിദ്യ വേണ്ട മേഖലയിൽ സ്ത്രീകളെ കൊണ്ടുവരുന്നതിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചലച്ചിത്ര അക്കാദമിയിൽ സ്ത്രീകൾക്കായി പ്രത്യേക പരിശീലനം നൽകുന്നതിന് വേണ്ടി പരിപാടി ആരംഭിച്ചു. വനിതകൾക്ക് പ്രത്യേക അവാർഡ് നൽകണമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അവാർഡ് നൽകുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം നാഞ്ചിയമ്മക്കും നവ സംവിധായിക എന്ന നിലയിൽ ശ്രുതി ശരണ്യക്കും അവാർഡുകൾ നൽകിയിട്ടുള്ളത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വനിതകൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന ശുപാർശ അത് കണക്കിലെടുത്തുകൊണ്ടാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ അത് പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് ഹേമ തന്നെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊമ്പതിന് കത്ത് നൽകിയിരുന്നു. അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ കത്ത് നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ കമ്മീഷൻ അത് പുറത്തുവിടേണ്ടതില്ല എന്ന് പറഞ്ഞത്. ഒരു മാധ്യമപ്രവർത്തകൻ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ വിവരാവകാശ കമ്മീഷനെ സമീപിച്ച് റിപ്പോർട്ടിൽ അവരാവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല എന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് commission chairman Vincent M Paul ഉത്തരവ് ഇടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ പുറപ്പെടുവിച്ച ആ ഉത്തരവിനെ ഓവർറൂൾ ചെയ്താണ് വിവരാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിന് സർക്കാരിന് നിർദ്ദേശം നൽകിയത്. വിവരാവകാശ നിയമപ്രകാരം സ്വകാര്യതാ ലംഘനമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നതിനായിരുന്നു കമ്മീഷൻ്റെ നിർദ്ദേശം. ഇതിൻ്റെ നടപടികൾ പുരോഗമിക്കുന്ന സന്ദർഭത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഉത്തരവ് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുകയും ചെയ്യുന്ന നില ഉണ്ടായത്. ആ സ്റ്റേ മാറ്റിയതിന് ശേഷമാണ് പുറത്തേക്ക് റിപ്പോർട്ട് നൽകിയത്.
ഇതിൻ്റെ ഭാഗമായി ആ സന്ദർഭത്തിൽ തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് നേരത്തെ വനിതാ കമ്മീഷൻ്റെ കമ്മിറ്റിയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടു. എന്നാൽ അത് രഹസ്യമാക്കണമെന്ന ഹേമയുടെ നിർദ്ദേശത്തെ അംഗീകരിച്ചുകൊണ്ട് ആ കത്ത് കൂടിച്ചേർത്തുകൊണ്ടാണ് പോലീസിന് നൽകിയിരുന്നത്.